ചാലക്കുടിയിൽ തെരുവുനായ ശല്യത്തിന് പരിഹാരം കണ്ട് പൊതുജനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ പ്രതിപക്ഷ ലീഡർ സി എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ബിജി സദാനന്ദൻ അധ്യക്ഷയായി.
ചാലക്കുടി പട്ടണവും പരിസര പ്രദേശങ്ങളും തെരുവുനായകൾ കൈയടക്കിയിരിക്കുകയാണെന്നും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. തെരുവുനായകളുടെ ആക്രമണത്തിൽ പ്രതിദിനം നിരവധി പേർക്ക് പരിക്കേറ്റിട്ടും നഗരസഭാ ചെയർമാൻ മൗനം പാലിക്കുകയാണ്. വളർത്തുനായകൾക്കുള്ള ലൈസൻസ് ഫീസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ വാങ്ങിയിട്ടും നഗരസഭ തെരുവ് നായകൾക്കുള്ള ഷെൽട്ടർ നിർമ്മിക്കാൻ തയ്യാറാകുന്നില്ല. തെരുവ് നായകളുടെ വാക്സിനേഷൻ ഇനിയും പൂർത്തീകരിക്കാനായിട്ടില്ലെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. ധർണ പ്രതിപക്ഷ ലീഡർ സി എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ബിജി സദാനന്ദൻ അധ്യക്ഷനായി. K S Sunoj, Shaija Sunil, Lily Jose, Bindu Sasikumar, T D Elizabeth എന്നിവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.